നമസ്കാരം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ്. നടപടി modi സർക്കാരിന്റെ കാലത്ത് തന്നെ നടപ്പിലാക്കും എന്ന പ്രഖ്യാപനം നടന്നതുകൊണ്ട് തന്നെയാണ് ഇതിനു വേണ്ടുന്ന നടപടികൾ modi സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്ന രീതിയിലുള്ള സൂചനകൾ പുറത്തുവരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രാജ്യത്തുടനീളമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ത്രിതല പഞ്ചായത്തി രാജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരേ സമയത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് ഈ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി. അതായത് ഒരേ സമയം തന്നെ ലോക്സഭ, രാജ്യസഭ, പഞ്ചായത്തി രാജ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് മുഖാന്തരം രാജ്യത്ത് ചിലവിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുമെന്നും അതേപോലെ തന്നെ കൃത്യമായുള്ള ജനങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യപ്രദം ഉണ്ടാകുമെന്നും ഒക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ പറയുന്നത്. ആ ഒരു സിസ്റ്റം കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പലയിടങ്ങളിലും പല സമയങ്ങളിലാണ് ഇപ്പോൾ ജനാധിപത്യ രാജ്യമാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓരോ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് അഞ്ച് വർഷം പൂർത്തീകരിച്ച് ഒരു മന്ത്രിസഭ നിൽക്കുമ്പോൾ അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. ആ സമയത്ത് മറ്റുള്ള വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ചിലപ്പോൾ രണ്ട് വർഷം മാത്രമേ ആയിട്ടുണ്ടാവും, അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു രീതിയിൽ പല സ്ഥലത്തും പല സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതൊക്കെ ഒഴിവാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെ തിരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള പദ്ധതി നടപ്പിലാക്കാൻ modi സർക്കാർ മുൻകൈ എടുക്കുകയാണ് എന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. പാർലമെന്റിന്റെ ഇടനാഴികളിൽ ഏറെ നാളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇത്. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഇത് നടപ്പിലാക്കുമെന്ന രീതിയിൽ തന്നെയാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ഈ കാര്യം ഒന്നുകൂടെ ആവർത്തിച്ച് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടികൾ ഉണ്ടായേക്കാം എന്നുള്ള സൂചനയാണ് വ്യക്തമാകുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ സർക്കാർ ഒരു കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആദ്യഘട്ടം എന്ന നിലയിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താനും നൂറ് ദിവസത്തിനുള്ളിൽ തന്നെ സമന്വയിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്താനും സമിതി ശുപാർശ ചെയ്യുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ലോ കമ്മീഷനും ഉടൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ശുപാർശ ചെയ്യുമെന്നൊക്കെ അന്ന് സൂചനയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ ലോക്സഭ, സംസ്ഥാന അസംബ്ലികൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ തുടങ്ങിയിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ സർക്കാരിന്റെ മൂന്ന് തലത്തിലും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനും തൂക്കുസഭ അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം പോലുള്ള കേസുകളിൽ ഏകീകൃത സർക്കാരിനുള്ള വ്യവസ്ഥയും കമ്മീഷൻ ശുപാർശ ചെയ്തേക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ മാസത്തെ തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിനായിട്ടുള്ള ശക്തമായ വാദം ഉന്നയിച്ചതിന്റെ പ്രാധാന്യം ഇവിടെയാണ് ചൂണ്ടിക്കാട്ടേണ്ടുന്നത്. അത് ഉടൻ നടപ്പിലായേക്കുമെന്നുള്ള സൂചന തന്നെയാണ് ഇത്.
പതിവ് തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ് modi സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ന്യായീകരണമായി പറയുന്നത്. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പിനായി രാജ്യം മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറയുകയാണ്. ബി ജെ പി പ്രകടന പത്രികയിലും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ എല്ലാ പാർട്ടികൾക്കിടയിലും സമവായമുണ്ടാകണമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നുമുണ്ട്. ഈ ആശയത്തെ ഭരണഘടനാ പ്രശ്നങ്ങൾ ഉയർത്തിയിട്ടാണ് പ്രതിപക്ഷം എതിർക്കുന്നത് എങ്കിൽ പോലും അത് ഉടൻ നടക്കാനുള്ള സാധ്യതകളാണ് ഏറുന്നത്. ഭരണത്തിന് ഏറ്റവും കുറഞ്ഞ തടസ്സങ്ങളോടെ തിരഞ്ഞെടുപ്പ് ചക്രങ്ങൾ സമന്വയിപ്പിക്കുക എന്നതാണ് വെല്ലുവിളിയായി പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളെയും ഒരേ സമയക്രമത്തിൽ കൊണ്ടുവരുന്നതിൽ ഉൾപ്പെടുന്ന ഇടവേളകളെക്കുറിച്ച് വ്യക്തതയില്ല. സഭകൾ പിരിച്ചുവിടൽ, രാഷ്ട്രപതി ഭരണം അല്ലെങ്കിൽ തൂക്കു നിയമസഭയോ പാർലമെന്റോ ഉൾപ്പെടെയുള്ള കേസുകളിൽ മുന്നോട്ടുള്ള വഴിയിൽ വ്യക്തതയില്ല എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം പറയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള ബഹളത്തിനിടയിൽ പ്രാദേശിക പ്രശ്നങ്ങൾ വോട്ടർമാരോട് ഉയർത്തിക്കാട്ടുന്നതിന് തങ്ങളുടെ പരിമിതിയുണ്ട് എന്നും ഇതിന്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വാങ്ങുന്നതിനുള്ള ആവർത്തിച്ചുള്ള ചെലവാണ് മറ്റൊരു പ്രശ്നമായി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പതിനഞ്ച് വർഷം കൂടുമ്പോൾ ഏകദേശം പതിനായിരം കോടി രൂപയോളം വരുമെന്നാണ് കണക്കുകൂട്ടൽ. എന്തായാലും വലിയ രീതിയിൽ ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട്, ഇതിനനുകൂലിച്ച് സംസാരിക്കുന്നുണ്ട്, ന്യായീകരണം പലതരത്തിലാണ്. എന്തായാലും modi സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടപ്പിലാക്കിയിരിക്കും, അത് രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ശക്തമാകുന്നത്.